റഷ്യൻ കൂലിപ്പട്ടാളത്തിലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് പണം തട്ടുകയും കുട്ടനെല്ലൂർ സ്വദേശി തോളത്ത് വീട്ടിൽ ബിനിലിന്റെ കൊലപാതകത്തെ തുടർന്ന് വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്ത പ്രതികൾക്കെതിരെ 17 ഓളം തട്ടിപ്പ് കേസുകൾ. ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിനു സമീപം ട്രാവൽ ഏജൻസി നടത്തുന്ന പാലിശ്ശേരി പാലയ്ക്കൽ ചക്കാലയ്ക്കൽ വീട്ടിൽ സുമേഷ് സി ആന്റണിയുടെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് നടന്നിട്ടുള്ളത്. റഷ്യൻ പൌരന്മാരായ വേലൂർ വേങ്ങിലശ്ശേരി പാടത്ത് വീട്ടിൽ 26 വയസ്സുള്ള സിബി, എറണാകുളം മേക്കാട് കരിയാട് മഞ്ഞളി വീട്ടിൽ 40 വയസ്സുള്ള സന്ദീപ് തോമസ് ഉൾപ്പെടെയുള്ളവർ 250 യുവതീ യുവാക്കളിൽ നിന്നായി 9 കോടി രൂപ തട്ടിയെടുത്തതായി ആരോപിച്ച് ഇവരുടെ പ്രതിനിധികൾ ഇന്നലെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി. കൈപ്പറമ്പ് മുണ്ടൂർ സ്വദേശി അനൂപ്, വരന്തരപ്പിള്ളി സ്വദേശി സാന്റോ, ഇരിങ്ങാലക്കുട സ്വദേശികളായ സഞ്ജയ്, ആന്റണി, മലപ്പുറം തിരൂർ സ്വദേശി അബ്ദുൾ റഹ്മാൻ എന്നിവരാണ് സ്റ്റേഷനിലെത്തി ഓഫീസർമാരുമായി കൂടിക്കാഴ്ച നടത്തിയത്. കാനഡ, UK, Poland എന്നിവിടങ്ങളിൽ മികച്ച ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. സുമേഷ് സി ആന്റണിയുടെ എമിഗ്രോ എന്ന ട്രാവൽ ഏജൻസി വഴിയാണ് ലക്ഷങ്ങൾ കൈപ്പറ്റിയത്. ഇവർ നേരത്തെ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിനാൽ വീണ്ടും പരാതി നൽകേണ്ടതില്ലെന്ന് പോലീസ് ഇരകളെ അറിയിച്ചു. അതിനിടെ വിയ്യൂർ സബ് ജയിലിൽ നിന്ന് കോടതി അനുമതിയോടെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്ത് ഇന്നലെ വീണ്ടും ജയിലിൽ അടച്ചു.